പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന അമ്പലപ്പുഴ ആലപ്പുഴ തീരദേശപാത ഇരട്ടിപ്പിക്കലിന് റെയിൽവേ ബോർഡിന്റെ അംഗീകാരം നേടിയെടുത്തതോടെ വികസന നായകനെന്ന പ്രതിച്ഛായയിൽ കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവാകുന്നു. തടസ്സങ്ങളെ തന്ത്രപരമായി മറികടന്നുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ ആയുധമായി മാറുകയാണ്. ആലപ്പുഴയിലെ വികസന മാതൃക കേരളത്തിലുടനീളം എത്തിക്കാൻ കെ സിക്ക് കഴിയും എന്ന സന്ദേശമാണ് പാർട്ടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ എം പി സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ കേരളത്തിലെ റെയിൽവേ വികസനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് കോൺഗ്രസ് ആയുധമാക്കുകയാണ്. അമ്പലപ്പുഴ മുതൽ ആലപ്പുഴ വരെയുള്ള പന്ത്രണ്ട് ദശാംശം ആറ് ആറ് കിലോമീറ്റർ ദൂരം ഇരട്ടിപ്പിക്കുന്നതിനായി പുതുക്കിയ മുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് ആറ് കോടി രൂപയുടെ എസ്റ്റിമേറ്റിനാണ് റെയിൽവേ ബോർഡ് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പാത ഇരട്ടിപ്പിക്കൽ സംബന്ധിച്ച അനിശ്ചിതത്വം പരിഹരിക്കാൻ പദ്ധതി മൂന്നായി വിഭജിച്ച് എസ്റ്റിമേറ്റ് പുതുക്കണമെന്ന കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശം കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും ബോർഡും അംഗീകരിച്ചതോടെയാണ് വലിയൊരു വികസന തടസ്സം നീങ്ങിയത്. ഇതിന്റെ തുടർച്ചയായി മാരാരിക്കുളം തുറവൂർ പാതയ്ക്കും ഉടൻ അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിലും കോൺഗ്രസിന്റെ പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് കെ സി വേണുഗോപാൽ തന്നെയായിരിക്കും. വികസന വിഷയങ്ങളിൽ അദ്ദേഹം നടത്തുന്ന ഇടപെടലുകളെ സി പി എം ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കെ സിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വിമർശനങ്ങളെന്ന് കോൺഗ്രസ് ആരോപിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കെ സിയെ രണ്ടായിരത്തി പതിനാറിന് ശേഷം നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും അസംബന്ധമാണെന്നാണ് പാർട്ടിയുടെ വാദം. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ പ്രതികളായ സ്വർണ്ണക്കൊള്ള മറച്ചുവയ്ക്കാനാണ് മുഖ്യമന്ത്രി കെ സി വേണുഗോപാലിനെ ടാർഗറ്റ് ചെയ്യുന്നത്. യു ഡി എഫ് കാലത്ത് ബോർഡ് അംഗങ്ങൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്ത കെ സിയുടെ ധാർമ്മികതയും കോടതി നിയോഗിച്ച സംഘം പിടികൂടിയ സ്വന്തം പാർട്ടിയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന പിണറായി വിജയന്റെ രീതിയും തമ്മിലുള്ള വ്യത്യാസം വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ ചർച്ചയാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ശബരിമല വികസനത്തിൽ അന്നും ഇന്നും കെ സി നടത്തിയ വളരെ പോസിറ്റീവായ ഇടപെടലുകൾ ഉയർത്തിക്കാട്ടി സി പി എമ്മിന്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കാനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. സി പി എം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന നേതാവായി കെ സി വേണുഗോപാൽ മാറിയെന്ന് കെ സി അനുകൂലികൾ പറയുന്നു. അതിനാണ് ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തിൽ സി പി എമ്മിന്റെ പങ്ക് മറയ്ക്കാൻ കെ സി വേണുഗോപാലിനെ കരുവാക്കുന്നത്. രണ്ടായിരത്തി നാലിൽ കെ സി വേണുഗോപാൽ ദേവസ്വം ചുമതലയുള്ള മന്ത്രിയായി എന്നതിന്റെ പേരിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം പിണറായി ഭരണത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ കെ സി എങ്ങനെ കുറ്റക്കാരനാകും? ഇവിടെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ കെ സിയുടെ വരവിനെ സി പി എം എത്രത്തോളം ഭയക്കുന്നു എന്ന വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത്. രണ്ടായിരത്തി ഏഴിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തി എന്നതാണ് സർക്കാരും പ്രത്യേക അന്വേഷണ സംഘവും പറയുന്നത്. മന്ത്രി എം ബി രാജേഷ് ആദ്യം കെ സി വേണുഗോപാലിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചുവെങ്കിലും ഒടുവിൽ നിയമസഭയിൽ ആ നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞു. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം പ്രസിഡന്റായി ഇരിക്കെയാണ് പോറ്റി ശബരിമലയിൽ എത്തി എന്നതാണ് ഇപ്പോഴത്തെ വാദം.
ഇതേ വസ്തുത നിലനിൽക്കെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പുതുയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന അതേ ദിവസം മുഖ്യമന്ത്രി കെ സി വേണുഗോപാലിനെ ടാർഗറ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി കെ സി വേണുഗോപാലിനെ ഉന്നം വെച്ചത് കോൺഗ്രസിൽ സി പി എം ആരെയാണ് ഭയക്കുന്നത് എന്നത് വ്യക്തമാക്കണമെന്നാണ് കെ സി അനുകൂലികളുടെ അഭിപ്രായം. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും ഇത്തരമൊരു ആരോപണത്തിൽ കഴമ്പില്ലെന്ന് ചരിത്രമറിയാവുന്ന പലർക്കും ബോധ്യമുള്ളതാണ്. കെ സി വേണുഗോപാൽ ദേവസ്വം മന്ത്രിയായിരിക്കെയാണ് യു ഡി എഫ് നിയമിച്ച ദേവസ്വം ബോർഡിനെതിരെ ഉയർന്ന നിയമന വിഭാഗത്തിൽ വിജിലൻസ് അന്വേഷണത്തിൽ ദേവസ്വം മന്ത്രിയായ കെ സി വേണുഗോപാൽ ശുപാർശ ചെയ്യുന്നതും അന്വേഷണം നടക്കുന്നതും. ഈ ഒരു നടപടിയിലൂടെ ബോർഡും മന്ത്രിയും തമ്മിലുള്ള ബന്ധത്തിൽ എത്രത്തോളം ഇഴയടുപ്പമുണ്ടായിരുന്നുവെന്നത് വ്യക്തമാണ്. പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ സി പി എം നിയമിച്ച ബോർഡിന്റെ സി പി എം നേതാക്കൾ നടത്തിയ സ്വർണ്ണക്കൊള്ള മറക്കാനായിട്ടാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതെന്നും അവർ പറയുന്നു. നിയമന വിവാദം ഉണ്ടായപ്പോൾ തന്നെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്ത കെ സി വേണുഗോപാൽ ഒരു പക്ഷത്തും, കോടതി ചുമതലപ്പെടുത്തിയ അന്വേഷണ സംഘം തെളിവ് സഹിതം പിടികൂടിയ സി പി എമ്മുകാരായ പ്രതികളെ ഇപ്പോഴും സംരക്ഷിക്കുന്ന പിണറായി വിജയൻ മറുവശത്തും. ഇവിടെയാണ് കെ സി വേണുഗോപാലും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള വ്യത്യാസം നാം കാണേണ്ടതെന്നും അവർ പറയുന്നുണ്ട്. കെ സി വേണുഗോപാൽ മന്ത്രിയായിരുന്ന യു ഡി എഫ് സർക്കാരിന്റെ കാലാവധി രണ്ടായിരത്തി ആറിൽ അവസാനിച്ചു. അത് കഴിഞ്ഞ് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് പോറ്റി ശബരിമലയിൽ എത്തുന്നതെന്നാണ് വസ്തുത. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും കോൺഗ്രസിന്റെ പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് കെ സി വേണുഗോപാൽ തന്നെയായിരിക്കും. ആലപ്പുഴയിൽ അദ്ദേഹം നടപ്പിലാക്കിയ വികസന മാതൃകകൾ കേരളത്തിലുടനീളം ചർച്ചയാക്കാനാണ് പാർട്ടിയുടെ നീക്കം. റെയിൽവേ മുതൽ ശബരിമല വികസനം വരെ നീളുന്ന അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ഇടപെടലുകൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യ ചർച്ചാ വിഷയമായി മാറും.